പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. രാവിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ച അരമണിക്കൂർ നീണ്ടു. കേരള യാത്രയിൽ നിന്ന് ലഭിച്ച അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് പ്രധാനമന്ത്രിക്ക് കൈമാറിയെന്ന് കാന്തപുരം പറഞ്ഞു. സംസ്ഥാനത്തെ റോഡ്, വിമാനത്താവള വികസനങ്ങൾ ചർച്ച ചെയ്തു. സാമൂഹിക മാനുഷിക വിഷയങ്ങളായും ചർച്ചയായി വന്നിട്ടുണ്ട്. രാഷ്ട്രീയം പറഞ്ഞില്ല എന്നും കാന്തപുരം വ്യക്തമാക്കി.
നോമ്പാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അധികം പ്രതികരിക്കുക എന്നുള്ള കാര്യമൊന്നും ഈ നോമ്പ് സമയത്ത് പറ്റൂല. പക്ഷെ ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് പ്രതികരിക്കാതെക്കാനും പറ്റൂല. വിഷയം എന്താന്ന് വെച്ചാൽ നമ്മളെ ബഹുമാനപ്പെട്ട കാന്തപുരം ഒരു വിഷയം പറഞ്ഞത് വലിയൊരു ഇഷ്യൂ ആയിരിക്കണം. ഈ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് പ്രധാനമന്ത്രിനെ കണ്ട് ഇറങ്ങിപ്പോരുമ്പോ ഒരു പത്രക്കാരോട് പറഞ്ഞു എന്നാണ് സത്യാവസ്ഥ. അതല്ലാതെ ഈ പറഞ്ഞ കാന്തപുരം ഇവിടെയുള്ള രാജ്യത്തിലെ എല്ലാ ആർ എസ് എസ്കാരും ഒരുമിച്ച് കൂട്ടി ഒരു സദ്യ കൊടുത്ത്, അതല്ലെങ്കിൽ ആർ എസ് എസ്കാർ ഒരു സദ്യ ഉണ്ടാക്കി അതിലേക്ക് വിളിച്ച് അതിൽ നിന്നും പ്രധാനമന്ത്രിയോടും ആർ എസ് എസ്കാരോടും പറയാം ഈ രാജ്യത്തിലെ എല്ലാ മുസ്ലിങ്ങളും സുരക്ഷിതരാണ് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഒരു കാലഘട്ടത്തിൽ സുന്നികളെ കൊല്ലുക എന്നുള്ളൊരു അടിസ്ഥാനം ഈ കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. തലക്ക് കമ്പിയേറ്റി റമദാൻ മാസം കാലത്ത് തലക്ക് കമ്പി കയറ്റി ഒരു സുന്നിനെ കൊന്നിട്ടുണ്ട്. ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ ഇനിയും സുന്നികളെ ഇതുപോലെ കൊല്ലും എന്നതിനും മറുപടി. ഇവിടല്ലേ കുറച്ചാളുകൾ എന്നിട്ട് അതിന്റെ മുകളിൽ കാന്തപുരത്തിനെ സംഖ്യയാക്കിയിട്ടും കാന്തപുരത്തിനെ കുറി തൊട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ വിടുന്നത്. അതൊക്കെ കാണുമ്പോൾ ഈ റമദാൻ മാസം കാലത്ത് ഈ പണ്ഡിതനോട് ഇങ്ങനെ ക്രൂരത ചെയ്യുമ്പോഴാണ് ഇത് പറയേണ്ടി വരുന്നത്.
നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കുക, മുൻകാലങ്ങളിൽ ഇവിടെ സംഘപരിവാറും ആർ എസ് എസും ഭരിക്കുമ്പോൾ രണ്ട് മുസ്ലിം എം പിമാര് ഇവിടുന്ന് പോയി ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ഇന്ത്യന്റെ പല ഭാഗങ്ങളിലും കൊന്നൊടുക്കിയപ്പോഴേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് ബി ജെ പിന്റെ ഒപ്പം മുക്താർ അബ്ബാസിന്റെയും അതുപോലെ ബി ജെ പിന്റെ അന്നത്തെ ഭരണകർത്താക്കളായ കൂടെ ആഭ്യന്തരമന്ത്രിന്റെ ഒക്കെ കൂടെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇവിടുത്തെ ക്ഷണിതാക്കളായി പോയി രണ്ട് എം പിമാരെ നമുക്കറിയാം. അവിടെ പോയി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, ഈ ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒരു പീഡനവും അനുഭവിക്കുന്നില്ല എന്ന് പച്ചക്ക് ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ഇന്ത്യയിൽ കൂട്ടക്കൊല നടന്നപ്പോ പറഞ്ഞപ്പോ രണ്ട് എം പിമാർ അനുയായികളാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഇത് പറയുന്നത്. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ആ ഉടനെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് തകർന്ന് ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ഈ നാട്ടിൽ കൊന്നൊടുക്കിയപ്പോഴാണ് ഒരു സംഘടന പാലക്കാട് അതിന്റെ സംസ്ഥാന സമ്മേളനം വെച്ച് ആ സംസ്ഥാന സമ്മേളനത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്നും അവിടെ അവിടെ ഒരു മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു പ്രയാസമില്ലാന്നും ഇന്ന് ഇന്ത്യയെ പോലെ മുസ്ലിങ്ങളെ സന്ദർശിക്കുന്ന ഒരു ഇന്ത്യ ഒരു രാജ്യം വേറല്ല എന്ന് പ്രസംഗിപ്പിച്ചവരും പ്രസംഗിച്ചവരുണ്ട് ഈ നാട്ടിൽ നമ്മൾ. ഇന്ന് ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ഈ ഇന്ത്യന്റെ പല സ്റ്റേറ്റുകളിലും ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കിയപ്പോ അനാഥ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പാർപ്പിച്ച് അവിടുന്ന് ഒട്ടോടോ കുടുംബങ്ങളോ ഒന്നുമില്ലാതെ ആ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയോ മതം അറിയാത്ത പോലെ കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി അവരൊരു നിലയിലെത്തിച്ച് ഇവിടെ കൊണ്ടുവന്ന ആ മഹാനായ മനുഷ്യൻ ഒരു കൂട്ടർ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹം ട്രെയിനിൽ കുട്ടികളെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ടീം കൊണ്ടുവന്നപ്പോ മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞ് കേസ് ചാർജ് ചെയ്ത് ജയിലിലിട്ടത് നമ്മൾ മറന്നിട്ടില്ല. അദ്ദേഹം ചെയ്യുന്ന നന്മ അന്ന് ആലോചിച്ചില്ല. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് മുന്നിൽ ആ വകുപ്പ് മന്ത്രി അടക്കം പ്രസംഗിച്ച് ഇത് പൂട്ടിച്ചേ അടങ്ങുള്ളൂ എന്ന് കോഴിക്കോട് മർക്കസിന് മുന്നിൽ പ്രസംഗിച്ചത് ഇന്നും ആ വീഡിയോ എന്റെ കയ്യിലുണ്ട്. നിങ്ങളാരും മറക്കണ്ട.
കെ എം ഷാജിയാണ് പണ്ട് മോദിന്റെ സർക്കാരിനെ ഭയങ്കരമായി വെള്ളം പൂശി സംസാരിച്ച്. കേരളം ഗുജറാത്തിനെ കണ്ടു പഠിക്കണം. അതേപോലെ തന്നെ പള്ളി പൊളിച്ചിട്ട് ഇവിടെയുള്ള പള്ളി പൊളിച്ചിട്ട് ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം വിദേശത്ത് പോയിട്ട് എന്താ പറഞ്ഞത്? ഇവിടെ ഒരു പ്രശ്നമല്ല, മുസ്ലിങ്ങൾ സുരക്ഷിതമാണെന്ന്. അപ്പൊ ആ ജാതി വളവേറ്റ് നടന്നിട്ട് കാര്യമില്ല. കാന്തപുരം കാന്തപുരം തന്നെയാണ്, ആ പൊട്ടനൊന്നുമല്ല. ഭയങ്കര വിവരവും ബുദ്ധിയുണ്ട്. സുന്നികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇവിടെ എങ്ങനെ പ്രശ്നമില്ലാതെ നിൽക്കണം, ഇവിടെയുള്ള ഉസ്താദുമാർക്ക് എങ്ങനെ സംരക്ഷണം കൊടുക്കണം, ഇവിടെയുള്ള മഹല്ലത്തുകൾ എങ്ങനെ നിലനിൽക്കണം, ഇതൊക്കെ കണ്ട് പഠിച്ച് കേട്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവിനെയാണ് കാന്തപുരം. അതിലൊരു സംശയമല്ല. നിങ്ങളയാളെ എങ്ങനെ ചിത്രീകരിച്ചാലും വേണ്ടില്ല.